ഉണ്ടല്ലോ, ഉറപ്പായിട്ട് സജീവം. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് പ്രിയങ്ക ഗാന്ധി വരുന്ന ആ സമയം മുതൽ ഞാൻ സജീവമായിട്ടുണ്ടാവും. കാരണം വയനാടിന്റെ മേജർ പോർഷൻ എന്റെ പഴയ പാർലമെന്റാണ്. അവിടുത്തെ എല്ലാ മുക്കും മൂലയും എനിക്കറിയാം.
അതായത് ഈ മാസം അവസാനം കഴിഞ്ഞാൽ താങ്കൾ സജീവമാവും.
ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ ഉടനെ ഉണ്ടാവും.
ഈ കോഴിക്കോട് കോർപ്പറേഷന്റെ ചുമതല രമേശ് ചെന്നിത്തലക്കാണ് നൽകിയത്. അങ്ങേ പോലുള്ള ആളുകളുണ്ടാവും.
ഞാൻ പറഞ്ഞത് അത് നല്ല തീരുമാനമാണ്. ദേശീയ നേതാക്കന്മാർ അതായത് ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ കോൺഗ്രസ് എന്തുമാത്രം പ്രാധാന്യം നൽകുന്നു എന്നുള്ളതിന്റെ തെളിവാണ് രമേശിനെ ഇവിടെ കൊടുത്തതും അതുപോലെ സുധാകരൻ കണ്ണൂരിൽ നോക്കാൻ പറഞ്ഞത്. ഇതാണ് ശരിക്കും വേണ്ട ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഓടി നടന്ന് പ്രസംഗിച്ചാലൊന്നും പാർട്ടി സ്ഥാനാർത്ഥികൾ ജയിക്കില്ല. ഒരാൾ ഒരു പോയിന്റിൽ നിന്ന് പ്രവർത്തിച്ചാൽ, ഞാൻ ഇപ്പോ കഴിഞ്ഞ അസംബ്ലിയിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞ, അന്ന് ഞാൻ പറഞ്ഞു, ഞാൻ വടകരയിൽ 7 സ്ഥലം ഞാൻ നോക്കിക്കോളാം, വട്ടിയൂർക്കാവ് നോക്കിക്കോളാം, 8 സ്ഥലം ഞാൻ നോക്കാം. അങ്ങനെ ഒരു വരുമ്പോ നേരെ മറിച്ച് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പ്രസംഗിച്ചാൽ സ്ഥാനാർത്ഥികൾ ജയിക്കില്ല. നമ്മൾ നിന്ന് അതിനുവേണ്ടി പ്രവർത്തിക്കണം. അപ്പൊ ഇന്നലെ എടുത്തതിൽ ഏറ്റവും സ്വാഗതാർഹമായിട്ടുള്ള തീരുമാനമാണ്.
അല്ല, ആലപ്പുഴയിൽ നിന്ന് ഒരാളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന അങ്ങേ പോലുള്ള ആളുകളുണ്ടാവും.
രമേശ് ചെന്നിത്തല ഒരു പ്രത്യേക പ്രദേശക്കാരനായിട്ട് കൂട്ടരുത്. അദ്ദേഹം ദേശീയ നേതാവാണ്. കോഴിക്കോട് കോർപ്പറേഷൻ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് LDF ഭരിക്കുകയാണ്. അത് പിടിച്ചെടുക്കാൻ ഒരു നേതൃത്വം അത്യാവശ്യമാണ്.
തിരുവനന്തപുരത്ത് സജീവ,
തിരുവനന്തപുരത്തെ വിശ്വനാഥിനെയാണ് വെച്ചിട്ടുള്ള ഞാൻ സഹായിച്ചു കൊടുക്കാം. കാരണം എനിക്ക് വോട്ടുള്ള സ്ഥലമാണ്. വട്ടിയൂർക്കാവ് ഉൾപ്പെടെ 24 കോർപ്പറേഷൻ വാർഡ് വട്ടിയൂർക്കാവ്. തിരുവനന്തപുരത്തെ ഏറ്റവും നല്ല തീരുമാനമാണ് പുറത്തുനിന്ന് ഒരാളെ നിൽക്കുന്നത്. കാരണം അകത്തുള്ളവരൊക്കെ കോൺട്രവേഴ്ഷ്യൽ ആയതുകൊണ്ട് പുറത്തുനിന്ന് ഒരാൾ വരുന്നത് നല്ലതാണ്. ഞാനും പറഞ്ഞിട്ട് ഞാനും സഹായിച്ചു കൊടുക്കാം.
അങ്ങ് തിരുവനന്തപുരത്ത് സജീവമാണ്.
ഉണ്ട് തിരുവനന്തപുരത്തുണ്ട്.
ഈ തിരുവനന്തപുരം DCC പ്രസിഡന്റിനെതിരെ ഇപ്പൊ പോസ്റ്റർ വന്നിട്ടുണ്ട്, മാരാർജി ഭവനിലേക്ക് ഓഫീസ് മാറ്റണം എന്നുള്ളതിനെ.
അവിടുത്തെ വോട്ടറാണല്ലോ ഞാൻ. അതൊക്കെ ഞാൻ പറയാം. ഈ ചില ശക്തികൾ ഇരുട്ടത്ത് പ്രവർത്തിക്കുന്നവരുണ്ട്. അവരാരും പാർട്ടിക്ക് ഗുണം ചെയ്യുന്നവരല്ല. എന്തേ നേരിട്ട് പറഞ്ഞാൽ എന്താ കുഴപ്പം? തിരുവനന്തപുരം DCCയുടെ യോഗത്തിൽ ഞാൻ പങ്കെടുക്കാറുണ്ട്. ഒരാളൊരു കുറ്റവും പറഞ്ഞിട്ടില്ല. ഇത് രാത്രി ഇരുന്ന് പോസ്റ്റ് ഒട്ടിക്കുന്ന ചില ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ഈ പാർട്ടിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയാൽ അത് പാർട്ടിക്ക് അത്രയും ഗുണകരമാണ്. അതൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടതാണ്. അതാണ് ഈ ഇരുട്ടത്ത് ഒട്ടിക്കൽ പരിപാടി. അത് ആര് ചെയ്താലും ശരിയാണ്.